നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സാമ്പത്തിക വ്യവസ്ഥയെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയും ഓരോ ദിവസം തോറും പണപ്പെരുപ്പം അനിയന്ത്രിതമായി വർദ്ധിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ അടിയന്തര യോഗം വിളിക്കണം, പാർലമെന്റ് യോഗം വിളിക്കണം എന്നാവശ്യപ്പെടുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മോദിക്ക് മറ്റ് തീരുമാനങ്ങളാണ് നടപ്പിലാക്കാൻ ഏറ്റവും വലിയ വെമ്പൽ. അതായത് സുപ്രീം കോടതിയുടെ അധികാരം കുറയ്ക്കണം, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംരക്ഷിക്കണം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിക്കുന്ന തെറ്റായ നടപടികളെ ന്യായീകരിക്കണം. അതല്ലാതെ ഈ രാജ്യത്തെ ക്ഷേമ പദ്ധതികളെക്കുറിച്ചോ ഈ രാജ്യത്തെ പണപ്പെരുപ്പവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചോ അദ്ദേഹത്തിന് അഭിസംബോധന ചെയ്യാൻ കഴിയില്ല. അതിനെക്കുറിച്ച് വിവരവും വിദ്യാഭ്യാസവുമില്ല. ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ സാമ്പത്തിക നയങ്ങളിൽ എടുത്ത തീരുമാനം അത് ഒരു ഫാർ റീച്ചിങ് എഫക്റ്റ് തന്നെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അതിനെ കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് മോദി തകിടം മറിച്ചിരിക്കുകയാണ്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമൊക്കെ കിട്ടുന്ന വ്യാജ ബിരുദവുമായി ഇറങ്ങുന്ന സംഘികൾ ഇതും ഇതിനപ്പുറവും ചെയ്യുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. നിർമ്മല സീതാരാമനെ ഉടനടി തന്നെ ആ ക്യാബിനറ്റിൽ നിന്നും നീക്കണം എന്ന ആവശ്യമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്തയക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. സ്പീക്കർ ഓം ബിർളയോട് കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു, പാർലമെന്റ് സമ്മേളനം തുടങ്ങിയാൽ ഇവിടെ പലതും നടക്കും. കാരണം ഈ രാജ്യത്ത് കാപട്യം നിറഞ്ഞ ഇതുപോലെ പച്ച കള്ളങ്ങൾ മാത്രം മൈക്കിന് മുമ്പിൽ വിളിച്ചു പറയുന്ന ഒരു ധനമന്ത്രിയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുഴുവൻ ഹൈജാക്ക് ചെയ്തു, അതിനെയെല്ലാം കോർപ്പറേറ്റുകളുടെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുകയാണ്. നിർമ്മലയ്ക്ക് ഈ രാജ്യം ഒരു കാലത്തും മാപ്പ് കൊടുക്കില്ല എന്നും അവർ കൊടും ചതിയാണ് രാജ്യത്തോട് ചെയ്തതെന്നും വളരെ വ്യക്തമായി തന്നെ രാഹുൽ ഗാന്ധി പറയുകയാണ്. നമുക്കറിയാം, നേരത്തെ സ്മൃതി ഇറാനി പറഞ്ഞിരുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി വിദേശത്തു നിന്നും വലിയ തോതിൽ ഫണ്ട് വന്നതിനെക്കുറിച്ച്. ഈ രാജ്യത്ത് കള്ളപ്പണം വലിയ തോതിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടുകയാണെന്നും അതിനെക്കുറിച്ച് നരേന്ദ്രമോദിക്ക് മിണ്ടാട്ടമില്ല എന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഈ രാജ്യത്ത് നോട്ട് നിരോധനം ഉൾപ്പെടെ നടപ്പിലാക്കാൻ ശ്രമിച്ചത് കള്ളപ്പണം തടയാൻ വേണ്ടിയാണ്. എന്നാൽ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കള്ളപ്പണം ഈ രാജ്യത്ത് തലങ്ങും വിലങ്ങും ഓടുകയാണെന്നും ഓരോ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഓരോ നേതാക്കളുടെ വീട്ടിൽ നിന്നും പിടികൂടുന്നത് ഇതിന്റെ തെളിവാണ് എന്നും വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് ഒരു ബി ജെ പി നേതാവിന്റെ വീട്ടിൽ നിന്നും കോടികൾ ഫ്രീസ് ചെയ്യിപ്പിക്കുന്ന നടപടികൾ. ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, ഈ രാജ്യവ്യാപകമായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ വലിയ തോതിലുള്ള കൃത്രിമത്വം കൈയോടെ പിടികൂടണം എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയോടും ഹർജിയായി ആവശ്യപ്പെട്ടിരിക്കുന്നത്.